Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
പഞ്ചസാര സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോറുകളിൽ എത്താത്തതിന് കാരണം ഇല്ലാത്ത വാർത്തയും പ്രചാരണങ്ങളും ആണെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ. ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കുന്ന വടക്കേ ഇന്ത്യയിലെ സമ്പന്നരായ വ്യവസായികൾ മുമ്പ് മൂന്ന് മാസം വരെ പഞ്ചസാര കടം തന്നിരുന്നിടത്ത് ഇപ്പോൾ മുഴുവൻ പണവും അഡ്വാൻസായി കൊടുക്കേണ്ട അവസ്ഥയാണെന്നും മന്ത്രി. പോരൂർ ചെറുകോട്ടെ മാവേലി സ്റ്റോർ മറ്റൊരു കെട്ടിടത്തിലേക്ക് സ്ഥലം മാറി സൂപ്പർ മാവേലി സ്റ്റോറായി ഉയർത്തി പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ആറും സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ. ശരി, അപ്പോൾ നല്ല നല്ല സൗകര്യമായി കേട്ടോ. ആളുകൾക്ക് വാങ്ങിക്കാനൊക്കെ ആളുകൾക്ക് വാങ്ങിക്കാനും ഉള്ള സൗകര്യമുണ്ടല്ലേ? ഒന്ന് ഒതുങ്ങി വാങ്ങിക്കാൻ ഈ ചെറിയ സംവിധാനത്തിൽ തുടങ്ങിയതാണ് മാവേലി സ്റ്റോറായിട്ട് വാങ്ങുമ്പോഴേ. ശരി ശരി. പഞ്ചസാര നമുക്ക് മൂന്ന് മാസം വരെ കടം തരുമായിരുന്നു. ഇപ്പോൾ അവരും കടം തരില്ല. അവർക്ക് അഡ്വാൻസ് പൈസ അത് പകുതി കൊടുത്താൽ പോരാ, പൂർണ്ണമായിട്ടും കൊടുത്താലേ തരൂ. ഞാനത് നിയമസഭയിൽ പറഞ്ഞു, എം എൽ എ കേട്ട് കാണും. നമ്മളെ ചർച്ച വിമർശനങ്ങളും നമുക്കുള്ള കുറവുകളും എല്ലാം നമ്മൾ തമ്മിൽ പറഞ്ഞു തീർക്കുന്നതിന് പകരം അങ്ങ് നാടൊട്ടാകെ വല്ലാത്ത ഒരു വാർത്തയും ബഹളവും. ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ വായിക്കുന്ന വടക്കേ ഇന്ത്യയിലെ കച്ചവടക്കാർ ഇവർക്ക് പൈസ സാധനം കൊടുത്താൽ പൈസ കിട്ടില്ലെന്നൊക്കെ ഉള്ള പേടിയാണ്. അതാണ് നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചത്. എന്തായാലും അത് വളരെ പെട്ടെന്ന് മാറും. മറ്റുൽപ്പന്നങ്ങൾ കമ്പനികളുമായിട്ടൊക്കെ സംസാരിച്ച് നൂറ്റി രണ്ട് നൂറ്റി രണ്ട് ഉൽപ്പന്നങ്ങൾക്ക് ഓഫറുകൾ കൊടുത്ത് വില കുറച്ച് കൊടുക്കാൻ സമ്മതിച്ച് സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നു. നമ്മുടെ സബ്സിഡി സാധനങ്ങളടക്കം ഇവിടെ നിന്ന് വാങ്ങുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും കിഴിവ് ലഭിക്കുന്ന, പല രൂപത്തിലുള്ള ചെറുതും വലുതുമായ കിഴിവ് ലഭിക്കുന്ന സാഹചര്യം. അങ്ങനെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്.
ചടങ്ങിൽ M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പന പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, vice president P Sulaikha, P K Bhagyalakshmi, Palakkad Supplyco മേഖലാ manager V K Sasidharan, Ashraf Kannangadan, M Muraleedharan, P Muraleedharan, P Ayyub Khan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.